ശ്രീ നരേന്ദ്രമോദിയെ കുറിച്ച് ജോൺ ബ്രിട്ടാസ് M P Brittas sir പറഞ്ഞ വാക്കുകൾ വളരെ വൈറലായി. പല ഇടതുപക്ഷ വലതുപക്ഷ ഗ്രൂപ്പുകളിലും ഒരേപോലെ വൈറലായി എന്നുള്ളതാണ് എന്റെ കൗതുകം. അപ്പോ ജോൺ ബ്രിട്ടാസ് സാറ് പറഞ്ഞത് എന്താന്ന് കേൾക്കാം. യഥാർത്ഥത്തിൽ അത് സത്യമാണോ, പ്രശംസയാണോ, പരിഹാസമാണോ എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ആ വാക്കുകൾ വളരെ കൗതുകമുള്ളതാണ്. യഥാർത്ഥത്തിൽ അത് നല്ലതാണോ എന്നും കൂടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
ഞാനിപ്പോ ഈ പാർലമെന്റിനെ കാണാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് മുപ്പത്തിനാല് വർഷമായി.
ഉം.
തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ കാണാം. എങ്ങനെയാണ് പാർലമെന്റ് മാറി വരുന്നത്?
ഉം.
പാർലമെന്റിന്റെ ഒരു ഡിസ്കോഴ്സിൽ വന്നിട്ടുള്ള വലിയൊരു മാറ്റം അകത്തും പുറത്തും.
അകത്തും പുറത്തും.
പണ്ട് പിന്നെ രാജീവ് ഗാന്ധി കടന്നു വരുമ്പോൾ അപ്പുറത്തുനിന്ന് കൂക്കി വിളിച്ചുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു ഓരോ കുംഭകോണത്തിന്റെ പശ്ചാത്തലത്തിൽ. എത്രയോ അങ്ങനെയുള്ള മുഹൂർത്തങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ള മുഹൂർത്തങ്ങളില്ല. ഒരു പരിപൂർണമായിട്ട് ഒരു ഭരണാധികാരിക്ക് വിധേയപ്പെടുന്ന രീതി. ഭരണാധികാരി ഇപ്പം ഏറ്റവും രസം വെച്ചാല് നരേന്ദ്രമോദി മാത്രമല്ല, അമിത്ഷാ പോലും അമിത്ഷാ പോലും ഒരുപക്ഷെ ആ റിഫ്ലക്റ്റഡ് ഗ്ലോറി കൊണ്ട് അദ്ദേഹവും ഒരുപാട് അധികാരം കൈവശപ്പെടുത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ നീക്കം.
പക്ഷേ
അദ്ദേഹം ഒന്ന് നോക്കിയാൽ മതി, ഭരണപക്ഷത്തേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊരു മെസ്സേജാണ്, ഒരു മെസ്സേജാണ്.
കഴിക്കും. ഉം.
ഇപ്പൊ പ്രധാനമന്ത്രിക്കെതിരെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ പോലും പ്രതിപക്ഷത്ത് നിന്ന് ആൾക്കാർ മടിക്കുകയാണ്, ഭയമുണ്ട്. പണ്ടങ്ങനെയല്ല. പണ്ട് നെഹ്റുവിനെ വിരൽ ചൂണ്ടിയിട്ട് സംസാരിക്കാൻ കോൺഗ്രസ്സുകാർ പോലും തയ്യാറായി. ആരെ പോലും വിരൽ ചൂണ്ടി. ഈ പറഞ്ഞ രാജീവ് ഗാന്ധിയൊക്കെ നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തില് വിരാജിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും എത്രയോ ആൾക്കാർ എഴുന്നേറ്റ് നിന്ന് കെ പി ഉണ്ണി ഉണ്ണികൃഷ്ണൻ മുതൽ സോമനാഥ് ചാറ്റർജി വരെയുള്ള ആൾക്കാർ വിരൽ ചൂണ്ടി ചോദിക്കുകയായിരുന്നു. ഇന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേരെ വിരൽ ചൂണ്ടി ചോദിക്കാൻ കഴിയുന്ന ആൾക്കാരുടെ എണ്ണം തീർന്നു എന്ന് ഞാൻ പറയാം.
ഓക്കെ.
വളരെ അതും ചോദിക്കുകയാണ് തന്നെ മയപ്പെടുത്തിക്കേ ചോദിക്കുള്ളൂ. നമ്മളെപ്പോലെ ഇൻവേർട്ടർ കോമ വിവരമില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഈ ഒരു പരിപാടി വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിപക്ഷത്തിന് മാത്രമാണോ ഭയം? ആ, ഭരണപക്ഷത്തുള്ളവർക്കും പ്രധാനമന്ത്രിയെ ചൂണ്ടി ചോദിക്കാനുള്ള ഭയം നിലനിൽക്കുന്നുണ്ടോ?
ഒരു എംപറർ, ഉദാഹരണം നരേന്ദ്രമോദി ഇപ്പോൾ പാർലമെന്റിലേക്ക് കടന്നു വരുമ്പോൾ ഒരു എംപറർ കടന്നു വരുന്ന പോലെയാണ്. ഒരു ചക്രവർത്തിയുടെ പാദസ്പർശമാണ് അവിടെ കാണുന്നത്.
ഇത് നമ്മുടെ വലതുപക്ഷത്തോ അല്ലെങ്കിൽ കുറച്ചുകൂടെ തീവ്ര വലതുപക്ഷത്തോ നിൽക്കുന്ന സുഹൃത്തുക്കൾക്ക് ഭയങ്കര സുഖിച്ചു, അവരത് പ്രശംസയായിട്ടെടുത്തു. എന്നാൽ ഇത് പരിഹാസവും വിമർശനവുമായിട്ടാണ് ആ ഇടതുപക്ഷത്തെ സുഹൃത്തുക്കൾ എടുത്തത്. അപ്പൊ ഇതിന്റെ ഒരു സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു അസേർട്ടീവ് ലീഡർ ആവശ്യമാണ്. എന്നാൽ നമുക്ക് ഒരു ചക്രവർത്തിയെ ആവശ്യമല്ല. ചക്രവർത്തി അല്ല നമുക്ക് വേണ്ടത്. എനിക്ക് തോന്നുന്നില്ല മോദിജി പോലും സ്വയം ചക്രവർത്തിയാണ് കരുതുന്നു. അദ്ദേഹം മുമ്പോട്ട് വെച്ച എത്രയോ ബില്ലുകൾ അദ്ദേഹം പിൻവലിക്കേണ്ടി വന്നിട്ടുണ്ട്. പിൻവലിക്കാൻ അദ്ദേഹം തയ്യാറായി. നമ്മുടെ കർഷക ബില്ല്, ലാൻഡ് ഓർഡിനൻസ് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പിൻവലിക്കാൻ തയ്യാറായില്ലേ? അല്ലെങ്കിൽ N R C C A ഒന്ന് മയപ്പെടുത്തി പുള്ളി പുള്ളി പിന്നീട്. സി, എന്റെ പ്രശ്നം ശക്തി അടിച്ചമർത്താനുള്ള ശക്തിയിലല്ല നമ്മൾ ഒരു കാര്യങ്ങളും നിൽക്കുന്നത്. ആൾക്കാരെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളതാണ് യഥാർത്ഥ ശക്തി. അപ്പോ മോദിജിയെ അങ്ങനെ യഥാർത്ഥത്തിൽ അദ്ദേഹം വിമർശനമായിട്ട് പറഞ്ഞാണെങ്കിലും ഭയങ്കര പ്രശംസയായിട്ടാണ് നമ്മുടെ ഒരു തീവ്ര വലതുപക്ഷത്തെ സുഹൃത്തുക്കൾ എടുത്തത്. അതിന് ബി ജി എമ്മും മ്യൂസിക്കും വെച്ച് ചെയ്തു. അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. അതാണ് മോദിജി ചെയ്തൊരു നല്ല കാര്യം കൂടെ സൂചിപ്പിക്കാം. അതായത് പണ്ട് ആർ എസ് എസിന്റെ അടിസ്ഥാന പിച്ചുകളിലൊന്ന് എന്ന് പറഞ്ഞാൽ ആർ എസ് എസിന്റെ അടിസ്ഥാന നെറേറ്റീവിലൊന്ന് ഇന്ത്യ വിശ്വഗുരുവാകും എന്നായിരുന്നു. ഇപ്പൊ മോദിജി വന്ന് വളരെ സട്ടിലായിട്ട് വളരെ സൈലന്റ് ആയിട്ട് ആ വിശ്വഗുരു എന്ന പ്രയോഗം മാറ്റി വിശ്വബന്ധു എന്ന പ്രയോഗമാക്കി. അതായത് ഇന്ത്യക്ക് വിശ്വഗുരു ആവണ്ട. അതായത് വിശ്വഗുരു എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പഠിപ്പിക്കണം, ഞാനാണ് ഗുരു, ബാക്കിയുള്ള ഒരു ഗുരു അല്ല എന്നുള്ളതാണല്ലോ എന്റെ അർത്ഥം. പകരം വിശ്വബന്ധു, ലോകത്തിന്റെ ബന്ധുവാണ്, വിശ്വത്തിന്റെ സുഹൃത്താകുകയാണ് വേണ്ടത്. നമുക്ക് ചക്രവർത്തിമാരെ അല്ല, ഈ താഴെ നിൽക്കുന്ന, പ്രത്യേകിച്ച് ഈ താഴെ തട്ടി കിടക്കുന്ന ആൾക്കാരെ എപ്പോഴും അപ്പുറത്തൊരു വാറ് വേണം, ഫൈറ്റ് വേണം എന്നുള്ളതുകൊണ്ടാണ് ഒരു ചക്രവർത്തി ആഗ്രഹിക്കുന്നത്. നമുക്ക് വേണ്ടി നമ്മുടെ ബാഹുബലി മോഡലിൽ ഒരു ചക്രവർത്തി ഒരു മറുഭാഗത്തെ ആഞ്ഞടിക്കും, നമ്മൾ വിജയിക്കും, ജയ് മഹിഷ്മതി എന്നുള്ളതാണ് അവരുടെ അടിസ്ഥാനപരമായ കാര്യം. അങ്ങനെയല്ല അത് വേണ്ടത്. നേരെ തിരിച്ച് കുറെ കൂടെ നന്മയിൽ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നതിൽ ആരാണെങ്കിലും. ഇപ്പൊ അന്ന് ആലോചിച്ച് നോക്കിയേ, നാളെ അപ്പൊ കേരളത്തിന്റെ സാധനം എടുക്കാം, നമ്മുടെ ആ, പിണറായി വിജയൻ ഇതേപോലൊരു ചക്രവർത്തി ആയാലോ, പിണറായി വിജയൻ പറയുന്നതെല്ലാം അതേപോലെ ആ മരി മിണ്ടാതെ എല്ലാവരും കേട്ടോണം, കോൺഗ്രസും ബി ജെ പിയും സി പി എമ്മും എല്ലാം പിണറായി വിജയന് മുമ്പിൽ പഞ്ചപുച്ചടക്കി നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായാലും അങ്ങനെയല്ല. സി അങ്ങനെ അങ്ങനെ ഒരു ജനാധിപത്യത്തിന് നിലനിൽക്കാൻ പറ്റില്ല. പിണറായി വിജയൻ, സഖാവ് പിണറായി വിജയൻ അവർ പറയുന്നു ശബരിമല യുവതികളെ കേട്ടണം, ബാക്കിയുള്ള പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ അടിച്ചമർത്തുന്നു, ആ പ്രക്ഷോഭരെ വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയല്ല വേണ്ടത്. എല്ലാം ഒരു ബാലൻസിൽ പോകണം, ഒരു മിതത്വത്തിൽ പോകണം, മധ്യപാതയിൽ പോകണം, മിഡിൽ പാത്തിൽ പോകണമെന്ന് പറയും. അതുകൊണ്ട് അത് പ്രശംസയാണോ വിമർശനമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ചക്രവർത്തിമാരെ അല്ല, നല്ല നേതാക്കളെയാണ്, സ്ട്രോങ് നേതാക്കളാവണം, പ്രശ്നമൊന്നുമില്ല. ഒരു right centre right leaning strong നേതാക്കളാകണം, അല്ലെങ്കിൽ സെന്റർ ലെഫ്റ്റ് ലീനിങ് ലിബറൽ നേതാക്കളാകണം, രണ്ടായാലും പ്രശ്നമില്ല. പക്ഷേ ചക്രവർത്തിമാരല്ല, നമുക്ക് നല്ല നേതാക്കളാണ്, ജനനായകരാണ് വേണ്ടത്. വിശ്വഗുരുവല്ല, വിശ്വബന്ധുവാകുകയാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ വിശ്വബന്ധു ആകാൻ ശ്രീ നരേന്ദ്രമോദിക്കും ശ്രീ രാഹുൽ ഗാന്ധിക്കും അല്ലെങ്കിൽ ശ്രീ പിണറായി വിജയനും ശ്രീ അരവിന്ദ് കെജ്രിവാളിനും പിന്നെ ആരാ ശ്രീ ശശി തരൂരിനും അങ്ങനെ എല്ലാവർക്കും കഴിയട്ടെ. അങ്ങനെ ഒരുമയുടെയും നന്മയുടെയും യോജിപ്പിന്റെയും പാഠങ്ങൾ ലോകത്തിന് പകർന്നു നൽകാൻ നമുക്ക് കഴിയട്ടെ. ജയ് ഹിന്ദ്.